Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത്ര സോയാചങ്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം സോയാചങ്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊന്ന് ആവശ്യത്തിന് ഇതിൽ പൊന്തി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 5-6 മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അതേപോലെ തന്നെ ഞാൻ വേറൊരു ബൗൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു അര കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി നമുക്ക് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നമുക്ക് രണ്ടും ഒപ്പം തന്നെ വെള്ളത്തിലിട്ട് വെക്കാം. അപ്പം പച്ചരിയൊക്കെ ഒന്ന് മുങ്ങി കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചെടുക്കാൻ. അപ്പം ഇതും നമുക്ക് അതിൻ്റെ ഒപ്പം ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ രണ്ടും കൂടി ഒരു 2-3 മണിക്കൂറൊന്ന് ഇരിക്കട്ടെ. അപ്പോൾ അതാ 2-3 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോയാ ചങ്കൊക്കെ അതാ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ഇതിനെ ഒന്ന് നന്നായി ഒന്ന് പിഴിയണം. അത് പിഴിയുമ്പോൾ ഇതിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ പോകും. അപ്പോൾ ഇങ്ങനെ പിഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഒരു ജാറിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് സോയാചങ്ക് മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചരിയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പച്ചരിയും കൂടി ഇതിലേക്ക് നന്നായി കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പച്ചരി ഇല്ലെങ്കിൽ ഇതിൻ്റെ സ്ഥാനത്ത് നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു മുട്ട പൊട്ടിച്ചതാണ്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.
എന്താ നമുക്ക് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നന്നായി അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളിയുടെ പകുതി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലിടാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പം ഇത്രയൊക്കെ ചേർക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നന്നായി ഒന്ന് നമുക്കൊന്ന് ഇളക്കി എടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാൻ നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പം ദോശക്കല്ല് നന്നായി ചൂടായതിന് ശേഷം വേണം നമ്മൾ ബാറ്റർ ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ പാനൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദോശക്കല്ല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കനം കുറച്ചിട്ടുണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് ഇച്ചിരി കൂട്ടിയിട്ട് നന്നായിട്ട് കനം കുറച്ച് പരത്തിയെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കനത്തിലുണ്ടാക്കിയെടുക്കാം. കനം കുറച്ചുണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കൊന്ന് നന്നായി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്താലും നല്ല രസം തന്നെയാണ്. അപ്പോൾ നെയ്യൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഒന്ന് ചെറുതാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മറിച്ചിടാം. ഒരു ഭാഗം നമുക്ക് നന്നായി ക്രിസ്പി പോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഭാഗം കൂടി നന്നായി ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൽ കറിയൊന്നും വേണ്ട, നമുക്ക് ഇതേപോലെ നന്നായിട്ട് ചുട്ടിട്ട് ഉണ്ടാക്കി തിന്നാവുന്നതാണ്. നമുക്ക് ഈ ഭാഗം കൂടി ഒന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റും കൂടി ഒന്ന് നന്നായി ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ദോശ റെഡിയാക്കി എടുക്കാം.
ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് എടുക്കാം. നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ട്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇവിടെ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോയാ ചങ്കും പച്ചരിയും ഉപയോഗിച്ച് നല്ല അടിപൊളി ഹെൽത്തി ദോശയാണ് ഞാനിവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.